ഇടതുപക്ഷവും കോൺഗ്രസും തീവ്രവാദികൾക്കൊപ്പമെന്ന് ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ്. ഈരാറ്റുപേട്ടയിൽ പി സി ജോർജിന്റെ വീട്ടിലെത്തി സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു പി കെ കൃഷ്ണദാസ്.
പി സി ജോർജിന്റെ പിന്നിൽ ബിജെപിയുടെ എല്ലാ ശക്തികളുമുണ്ട്. പിണറായി വിജയനെതിരെ പോരാടുന്ന ധീരനായ നേതാവാണ് പി സി ജോർജെന്നും ജനപക്ഷമെന്നും വേട്ടക്കാർക്ക് ഒപ്പമാണ് നിലനിൽക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഈരാറ്റുപേട്ടയിൽ പി സി ജോർജിന്റെ വീട്ടിലെത്തി സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു പി കെ കൃഷ്ണദാസ്. ബിജെപി മധ്യമേഖലാ പ്രസിഡന്റ് എൻ ഹരി, ജില്ലാ പ്രസിഡന്റ് റോയ് ചാക്കോ, നേതാക്കളായ അഖിൽ രവീന്ദ്രൻ, ജോർജ് ജിയോ ജോസഫ്, സെബി പറമുണ്ട, ശ്രീകാന്ത് എം എസ്, രാജേഷ് പാറയ്ക്കൽ, ടോമി ഈറ്റത്തോട് തുടങ്ങിയവർ അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു. വസതിയിലെത്തിയ കൃഷ്ണദാസിനെ പി സി ജോർജ്, ഭാര്യ ഉഷ ജോർജ്, അഡ്വക്കേറ്റ് ഷോൺ ജോർജ് എന്നിവർ ചേർന്ന് സ്വീകരിച്ചു.
പി സി ജോർജ് എപ്പോഴും നമ്മുടെ ഭാരതത്തിനും ഭാരതത്തിൻ്റെ ദേശീയതക്കും വേണ്ടി നിലകൊണ്ട ആളാണ്. അതിന് വിരുദ്ധമായിട്ട് അദ്ദേഹം ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ SDPI, PFI പോലുള്ള തീവ്രവാദ ഭീകര സംഘടനകൾ അവരുടെ സഹകരണത്തോടും സഹായത്തോടും കൂടിയാണ് മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് SDPIയുടെയും PFIയുടെയും രാജ്യദ്രോഹ പ്രവർത്തനത്തെ മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും പിന്തുണക്കുകയാണ്. എന്ന് മാത്രമല്ല, ഇന്ന് SDPI ഈ കഴിഞ്ഞ പ്രാദേശിക തെരഞ്ഞെടുപ്പിലും അതിനുശേഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇടതുമുന്നണിയും അതേപോലെ UDFും SDPയുമായിട്ട് PFIയുമായിട്ട് ഒളിഞ്ഞും തെളിഞ്ഞും സഖ്യം ഉണ്ടാക്കിയിട്ടുണ്ട്, സഹകരിച്ചിട്ടുണ്ട്.
i4U news, Pala.